ഏയ്!
മീനെന്താ ഉള്ളത്?
അയില, മത്തി, ചെമ്മീന്, നെത്തല്, ചൂട, പാര, എല്ലാം അടിപൊളി സാധനല്ലേ.
നല്ല പടക്കുന്ന മത്തിയാണോ? ആ, എന്നാ ഒരു കിലോ തന്നെ.
മത്തി മതി.
ആ,
ഇപ്പോഴത്തെ മത്തി താരാണ്. മത്തിയാണ് വെള്ളി. മത്തി ഇപ്പം കിട്ടാനില്ല. മത്തിക്കാണ് ഇപ്പം ഡിമാൻഡ്. മത്തി ഭയങ്കര സംഭവമല്ലേ ഇപ്പോൾ. വില ആയാലും മത്തിയപ്പോൾ ആള് വാങ്ങണത്. കടലിനക്കരെ പോണവരെ, കടാപ്പണി പോണവർ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും. അയില, മത്തി, ചെമ്മീൻ. ഇതാ. ഏയ്!
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സംസാരം ടി വിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കറിച്ചട്ടിയിലെ താരം ഒരു വി ഐ പി ഗസ്റ്റാണ്. അത് വേറെ ആരുമല്ല, മത്തിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തിക്കറിയാണ്. വെറും മത്തിക്കറിയല്ല, നമ്മളുടെ തേജാൻറ്റീൻ്റെ സ്പെഷ്യൽ മത്തിക്കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മത്തി ഉപയോഗിച്ചിട്ടാണ് മുളകിടാൻ പോകുന്നത്. ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, ചെറിയ ഉള്ളി മുറിച്ചത്, തക്കാളി അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി മസാല, മീൻ മസാല, ഉപ്പ്, കടുക്, ഉലുവ, വെളിച്ചെണ്ണ.
എന്തായിരുന്നു ആൻറ്റി ഈ മത്തിക്കറിൻ്റെ പ്രത്യേകത?
പ്രത്യേകത കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ സാധാരണയായി മത്തി കിട്ടിയാൽ മുളക് കറി വെക്കുന്ന ആ മത്തിക്കറി തന്നെയാണ് ഇത്.
ആ ആ പല സ്ഥലത്തും പല പേരിലാണിത് അറിയപ്പെടുന്നത്.
ആ, പല സ്ഥലത്തും അറിയപ്പെടുന്ന ചില ആൾക്കാർ
ചാള എന്ന് പറയും.
ചാള എന്ന് പറയും, ചില ആൾക്കാർ മത്തി എന്ന് പറയും.
ആ
പിന്നെ നമ്മൾ വാളംപുളി ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്.
ആ ഓക്കെ.
ചിലർ കൊടംപുളി ഇട്ടിട്ട് ഉണ്ടാക്കും.
ആ ചട്ടി മയക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
പിന്നെ
ആ
ചട്ടി മയക്കുന്നത് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക, കഞ്ഞി വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക.
ആ
അപ്പോൾ ഇത് ചട്ടി മയങ്ങിക്കിട്ടും.
ആ
അല്ലെങ്കിൽ എണ്ണ പുരട്ടി വെയിലത്ത് വെക്കുക.
ആ
നമുക്ക് എണ്ണ ഒഴിക്കാം, ഇതെല്ലാം വഴറ്റാനുള്ള എണ്ണ ഒഴിക്കുക.
ആ അപ്പൊ ഈ ചട്ടി മയക്കുന്നോണ്ട് എന്താ ഒരു പ്രത്യേകത?
എന്താണെന്ന് വെച്ചാൽ ഈ ചട്ടീൻ്റെ മൂട് പിരിഞ്ഞു പോവില്ല നമ്മൾ മയക്കി ഉപയോഗിച്ചാൽ.
ആ ആ ഓക്കെ.
ആ, ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ
ഉം.
രണ്ട് മണി കടുക്.
ആ ഈ കടുകിനെ പറ്റി ഒരു ഇതുണ്ടല്ലോ, കടുക് എന്തോ നിലത്ത് വീണാൽ.
ആ, നിലത്ത് വീണാൽ അടി കൂടുമെന്ന് പറയും.
ആ വീട്ടിലൊക്കെ അമ്മ എപ്പോഴും പറയുന്നതാ.
താഴത്ത് പോവാതെ സൂക്ഷിക്കണം.
ആ ഇനി എന്താ?
കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് മണി ഉലുവ, ആ അത്ര ഇടുക.
ഉലുവ. ഓക്കെ
പിന്നെ ഇഞ്ചി,
ഓക്കെ.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി.
ചെറിയുള്ളിയാണല്ലേ ഇടുന്നത്?
ആ ചെറിയുള്ളിയാണ് ടേസ്റ്റ് ഉണ്ടാവുക.
ആ
പിന്നെ തക്കാളി.
ആ
ഇത് കുറച്ചൊന്ന് വഴറ്റിയിട്ട് വരുമ്പോൾ
ഉം. ഇപ്പൊ മത്തിക്ക് ഭയങ്കര വിലയാണ്, മാർക്കറ്റിലൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്.
ആ
എവിടുന്നാ ആന്റി cooking ഒക്കെ പഠിച്ചത്? ആരെങ്കിലും പഠിപ്പിച്ചതാണോ അല്ലെങ്കിൽ സ്വന്തം പഠി-
ആരും പഠിപ്പിച്ചതല്ല, സാധാരണ വെക്കുന്ന കറിയാണ്.
ആണോ? ഫാൻസ് ഒക്കെ ഉണ്ടോ?
എനിക്ക് ചിക്കൻ കറി വെച്ചിട്ട് ഭയങ്കര ഫാൻസാ.
ആ, നമ്മളെ യൂട്യൂബ് ചാനലിൽ ഹിറ്റ് ആയിരുന്നല്ലേ?
വൺ ലാക്ക് സെവൻറ്റി ഫൈവ് വ്യൂവേഴ്സായി.
ആ, അവിടെ വീട്ടിലൊക്കെ ഭയങ്കര ഫാൻസ് ആണോ കറിക്കൊക്കെ?
അതൊന്നുമില്ല, ഞാൻ സാധാരണ നാടൻ കറിയാണ് വെക്കുക.
ആ
ഇതിൽ യാതൊരു പുറത്തുള്ള ഇൻഗ്രീഡിയൻസ് കൂട്ടുന്നില്ല.
ആ
നമ്മൾ സാധാരണ കിട്ടുന്ന സാധനം ഉപയോഗിച്ചിട്ട് വയറ്റിന് കേടാന്നൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ ആ
ഇത് ഒന്ന് വഴറ്റി വരുന്നേരം നമുക്കിനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
ആ
മുളക് പൊടി,
ഒന്നര ടീസ്പൂൺ വേണം.
ആ ഇത്രയല്ലേ മത്തിയുള്ളൂ, അര കിലോ മത്തിയുള്ളൂ, അത്ര മസാല
ആ,
അത്.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ ഇങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക് വന്നത്?
ആ ഞാൻ എന്നെ പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിച്ചതാണ്.
ആണോ?
ആ
അതിനുശേഷം ഭയങ്കര cooking ഒക്കെ ആയിരുന്നു.
ഞാൻ പശു വളർത്തി, ഞാൻ കുറച്ച് കോഴി വളർത്തി, എല്ലാം ഇങ്ങനെ ടേസ്റ്റ് അറിഞ്ഞ് ചെയ്യുന്നതാണ്.
ആ ആ
ആ ഇതാ പുളി, ഉപ്പും പുളിയും കൂടി പിഴിഞ്ഞൊഴിക്കുകയാണ് നമ്മൾ ഈ വഴറ്റിയ മസാലകളിൽ.
ആ ഇനി അതൊന്ന് തിളയ്ക്കാം. ആ ആ കറിവേപ്പില ഇടാനോ?
തിളക്കണം. എന്നിട്ട് വേണം നമുക്ക് കരിവേപ്പില ഇടാൻ ലാസ്റ്റ്.
പിന്നെ എലക്ഷനൊക്കെ എവിടെ എത്തി? എലക്ഷനൊക്കെ കഴിഞ്ഞു.
എലക്ഷൻ ഞങ്ങൾ വടകര ഭയങ്കര നഷ്ടത്തിൽ തോറ്റുപോയി.
ആ
പക്ഷേ ഞങ്ങൾ കറക്റ്റായിട്ട് ഇനി അത് അതിൻ്റെ എന്താ വീക്ക്നെസ് എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങും.
ആ ആ കഴിഞ്ഞ വീഡിയോയിൽ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു, എല്ലാരും കണ്ടിരുന്നു. വോട്ട് ചെയ്തിരുന്നോ?
ഓ രണ്ട് വോട്ട്, ഒന്നൊരു വികലാംഗൻ്റെ വോട്ടും ചെയ്ത്, ഒന്ന് എൻ്റെ വോട്ടും ചെയ്ത്, രണ്ട് വോട്ട്.
ആ
ഞാൻ മലാപ്പറമ്പ് ഹൗസിംഗ് കോളനിയിൽ ബ്രാഞ്ച് അംഗമാണ്, ആ സി പി ഐ എമ്മിൻ്റെ.
ആ വലിയ പുള്ളിയാണ്.
ഞാൻ ഞാൻ പശുവിനെ വളർത്തിയിട്ട് വനിതയിലെല്ലാം എൻ്റെ ഇത് വന്നതാ.
ആണോ? വലിയ പുള്ളിയാണ്. ആന്റിയും ഹസ്ബൻഡും തമ്മിൽ നല്ലൊരു യോജിപ്പാണല്ലോ.
ആ നല്ല യോജിപ്പാണ്.
അപ്പോ അങ്ങനെ cooking ഒക്കെ
ഞാൻ എന്ത് കുക്ക് ചെയ്ത് കൊടുത്താലും എൻ്റെ ഭർത്താവ് യാതൊരു കംപ്ലൈൻറ്റും കൂടാതെ കഴിക്കുന്നതാണ്.
ആണോ? എപ്പോഴെങ്കിലും ഫ്ലോപ്പായി പോയിട്ടുണ്ടോ cooking ഒക്കെ?
അങ്ങനെയൊന്നുമില്ല.
എല്ലതും റെഡിയാ?
ലേശം ചീത്തയായി പോയാലും എന്നോട് പറയും സാരമില്ല.
ആ, ഭയങ്കര സപ്പോർട്ടാണ്.
ആ ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് കറി ഇത് മസാലയെല്ലാം തിളക്കുന്നുണ്ട്.
ആ,
ഇനി മത്തിയിലേക്ക് ഇടാം.
ഈ മത്തിയിൽ രണ്ട് തരം പഞ്ഞിയുണ്ടല്ലോ, അതാണ്.
ആ അത് ആ ഇത് ആണ് മത്തീൻ്റെ പഞ്ഞിയാണ്.
ആ
ഏ മറ്റേ ഇങ്ങനെ ഒരു തരി തരി പോലെയുള്ള അത് പെണ്ണ് മത്തീൻ്റെയാണ്.
ആ ആ
ഏറ്റവും നല്ല വിറ്റാമിൻ ഉള്ളതാണ് ഇപ്പം മത്തി എല്ലാവരും ഉപയോഗിക്കുന്നത്, ഒമേഗ ത്രീ.
ആ, ഇപ്പം മഴേൻ്റെ സീസൺ ആയതുകൊണ്ട് മത്തി കൂടുതൽ കിട്ടും.
ആ ഏറ്റവും ടേസ്റ്റുള്ള സമയമാണ് ഇപ്പം മത്സ്യത്തിനെന്താ, നല്ല ടേസ്റ്റുള്ള സമയമാണ്.
ആ ഉം. വീട്ടിലൊക്കെ എപ്പോഴും മത്തി അല്ല മീൻ വാങ്ങാറുണ്ടോ?
ആ ഓ സ്ഥിരം മീൻ മേടിക്കും, മീനില്ലാണ്ട് ഞാൻ കഴിക്കൂല.
ആണോ?
പച്ചക്കറി ഒന്നുമില്ലെങ്കിലും മീൻ വേണം.
ആ.
നമ്മളെ മത്തിക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കരുവേപ്പില ഇടാം.
ഉം. എല്ലാവരും മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലോ മത്തി.
ഈ മത്തിക്ക് ഞാനിങ്ങനെ വരയിട്ട് എന്തിനാന്ന് വെച്ചാൽ മുളക് നല്ലോണം പിടിക്കും, മുളക് പൊടിയല്ല നമ്മൾ മുഴുക്കനെ ആ മുഴുവനായിട്ട് ഇട്ടാലും അങ്ങനെ പിടിക്കൂല.
ആ, ഉള്ളിൽ പിടിക്കാൻ വേണ്ടി. ആ. ആ. ആൻറ്റി, എനിക്കിപ്പോൾ മത്തി കണ്ടിട്ട് ആവേശ സിനിമയിലെ അമ്പാൻ്റെ പുറത്ത് വരട്ടച്ച് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് മുളക് പിടിക്കുന്നതാണ് ആൻറ്റി പറയുന്നത്.
ആ
ആ, അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യാറില്ല, ചിലർ വറുക്കുന്ന ടൈമിലാണ്.
വരയിടുന്നത് ഇതെന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് മുളക് പിടിക്കും ഈ മത്തിക്ക്, അതിന് വേണ്ടിയിട്ടാണ്, മസാല ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ. ആ, ആൻറ്റി എപ്പോഴും ഇങ്ങനെയാണോ ചെയ്യാറ്?
ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുക.
ആ.
ഇത് കഷ്ണാക്കാത്തതുകൊണ്ടാണ്, കഷ്ണാക്കുകയാണെങ്കിൽ അങ്ങനെ വരയിടുന്നില്ല, രണ്ട് കഷ്ണാവൂലേ, മുളക് വേഗം പിടിക്കും.
ഉം.
ഇതിപ്പം മുഴുവനായിട്ടുകൊണ്ട് വരയിട്ടതാണ്.
ആ. ഈ പഞ്ഞി വറുത്താൽ നല്ല tasty.
കഞ്ഞി വറുത്താൽ നല്ല ടേസ്റ്റാണ്.
നമ്മളുടെ തേജാൻറ്റിൻ്റെ മത്തിക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
നമുക്ക് എന്നാൽ പാത്രത്തിലേക്ക് എടുക്കാം.
നല്ല മണം വരുന്നുണ്ട്.
നല്ല മത്തി.
ഉം. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണേ.
ആ
ഉം. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
അപ്പം നമുക്ക് ചോറിന് വേണേൽ ചോറിന് കൂട്ടാം, കപ്പക്ക് വേണേൽ കപ്പക്ക് കൂട്ടാം, ചപ്പാത്തി എന്തിനു വേണേലും കൂട്ടാം.
ഉം. ഉം. അപ്പം നമ്മളുടെ തേജാൻറ്റിൻ്റെ മത്തിക്കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ. ആൻറ്റി ഒരു ടാറ്റ കൊടുത്ത് ബൈ.
ബൈ.